ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഹൈപ്പർലൂപ്പ് പരീക്ഷണങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ഇതിൻ്റെ പിന്നിലൊന്നുമല്ല നമ്മുടെ ഇന്ത്യയും. എന്താണ് ഹൈപ്പർലൂപ്പ് സംവിധാനം? എന്താണ് ഇതിൻ്റെ ഗുണം? ആരാണ് ഈ ആശയം കൊണ്ടുവന്നതെന്ന് നോക്കാം. ഹൈപ്പർലൂപ്പ് എന്ന ആശയം ജനങ്ങളിലേക്ക് കൊണ്ടുവന്നത് ശതകോടീശ്വരനായ Elon Musk ആണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് മാർക്സ് ഹൈപ്പർലൂപ്പ് എന്ന ആശയം അവതരിപ്പിച്ചത്. ലോകത്തിനു മുന്നിൽ അഞ്ചാമത്തെ ഗതാഗത സംവിധാനമെന്നാണ് Elon Musk അന്ന് പറഞ്ഞത്. എന്നാൽ സത്യത്തിൽ Elon Musk പറയുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് ചർച്ചാ വിഷയമായിരുന്നു ഈ ടെക്നോളജി. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ റോബർട്ട് ഗൊറാർഡ് വികസിപ്പിച്ചെടുത്ത ഓക്ട്രെയിൽ എന്ന ആശയമാണ് ഇപ്പോഴുള്ള ഈ ഹൈപ്പർലൂപ്പ് സംവിധാനം. എന്നാൽ ഇതിന് ശേഷം സമാനമായ നിരവധി ആശയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിലും ഒന്നും നടപ്പിലായില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ഇലോൺ മാസ്കിൻ്റെ ഹൈപ്പർലൂപ്പ് ആൽഫ എന്ന പേപ്പറിലൂടെയാണ് ഇത് ലോകത്ത് ഏറെ ചർച്ചയാകുന്നത്. എന്നാൽ മറ്റുള്ള രാജ്യങ്ങളിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഇന്ത്യ അതിവേഗം ഹൈപ്പർലൂപ്പിൽ മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് വേണം പറയാൻ. കേരളത്തിൻ്റെ തെക്കേയറ്റമായ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ മുപ്പത് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റുന്ന സംവിധാനമാണ് ഹൈപ്പർലൂപ്പിൻ്റെ പ്രത്യേകത. ഇത് ഇപ്പോൾ ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് തയ്യാറായി കഴിഞ്ഞുവെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേയുടെയും I I T മദ്രാസിൻ്റെയും സഹകരണത്തോടെയാണ് തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട് ജില്ലയിലുള്ള മദ്രാസ് I I ടിയുടെ തയ്യൂർ ക്യാമ്പസിലാണ് നാനൂറ്റി പത്ത് മീറ്റർ നീളമുള്ള ഹൈപ്പർലൂപ്പ് പരീക്ഷണ ട്രാക്ക് സ്ഥാപിച്ചിരിക്കുന്നത്. I I T മദ്രാസിലെ ആവിഷ്കാർ ഹൈപ്പർലൂപ്പ് ടീമിൻ്റെയും സ്ഥാപനത്തിൻ്റെ സ്റ്റാർട്ടപ്പായ ടി യു ടി ആറിൻ്റെയും സംയുക്ത സംരംഭമായിട്ടാണ് ട്രാക്ക് ഒരുങ്ങുന്നത്. ഇത് ലോകത്ത് തന്നെ ഇന്ത്യക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു സംഭവം തന്നെയാണ്. ഏറെ വർഷങ്ങളായിട്ടും സായിപ്പന്മാർക്ക് സാധിക്കാത്ത കാര്യം നമ്മുടെ ഇന്ത്യ കാണിച്ചു കൊടുക്കുന്നു. ഹൈപ്പർലൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? ഏറ്റവും ലളിതമായി പറയുകയാണെങ്കിൽ ഭൂമിക്ക് മുകളിലൂടെയോ ഭൂഗർഭപാതയിലൂടെയോ പ്രഷർ ട്യൂബുകളിലൂടെയോ മണിക്കൂറിൽ എഴുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുന്ന ഫ്ലോട്ടിംഗ് പോഡുകളിലെ സഞ്ചാരമാണ് ഹൈപ്പർലൂപ്പ്. താഴ്ന്ന മർദ്ദത്തിലുള്ള ട്യൂബുകളിലൂടെ അതിവേഗത്തിൽ പോഡുകൾക്ക് സഞ്ചരിക്കാൻ കഴിയും. ലോ പ്രഷർ ട്യൂബുകൾക്കുള്ളിൽ നിന്ന് വായു പരമാവധി നീക്കം ചെയ്തിരിക്കും. ഇതാണ് ഫ്ലോട്ടിംഗ് പോഡുകളെ അതിവേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഈ പോഡുകൾക്ക് ചക്രങ്ങളിലല്ല സഞ്ചരിക്കുന്നത്, പകരം മാഗ്നറ്റ് ഉപയോഗിച്ചായിരിക്കും സഞ്ചരിക്കുക. ഇതിൽ ഇരുപത്തെട്ട് യാത്രക്കാരെയാണ് ഒരേ സമയം ഒരു പോഡുകളിൽ യാത്ര ചെയ്യാൻ സാധിക്കുക. ട്യൂബിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സോളാർ പാനലുകളാണ് ഹൈപ്പർലൂപ്പിന് ആവശ്യമായ വൈദ്യുതി ലഭിക്കുക. ഏതായാലും ഇന്ത്യയുടെ പേര് എവിടെയും ഉയർന്നു കേൾക്കട്ടെ.